മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് ഇന്ന് അറുപത്തിയൊന്നാം പിറന്നാൾ. പ്രണയമായി, വിരഹമായി, വിഷാദമായി നമ്മുടെ കാതുകളിൽ പെയ്തിറങ്ങുന്ന സ്വരമാധുര്യത്തിന്റെ പേരാണ് കെ എസ് ചിത്ര. അഞ്ചാം വയസ്സിൽ ആകാശവാണിക്ക് വേണ്ടിയാണ് ചിത്ര പാടിത്തുടങ്ങിയത്. അവിടെ നിന്നായിരുന്നു ചിത്രയുടെ സംഗീത ജീവിതത്തിന്റെ ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അരവിന്ദൻ സംവിധാനം ചെയ്ത കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടിയാണ് സിനിമാ പിന്നണി ഗാനരംഗത്തേക്ക് ചിത്ര പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ എം ജി രാധാകൃഷ്ണന്റെ സംഗീതത്തിൽ അട്ടഹാസം എന്ന ചിത്രത്തിലെ ചെല്ലം ചെല്ലം എന്ന ഗാനത്തിലൂടെയാണ് ചിത്രയുടെ ഗായികയായുള്ള അരങ്ങേറ്റം. ഇതേ ചിത്രത്തിലെ പ്രണയവസന്തം എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടതോടെ ചിത്ര പാട്ടുകാരുടെ മുൻനിരയിലേക്ക് കടന്നുവന്നു. പിന്നീടങ്ങോട്ട് സ്വരങ്ങളുടെ ഈണങ്ങളുടെ വാനമ്പാടിയായി ചിത്ര നമ്മുടെ സ്വന്തമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചോടെ തിരക്കേറിയ ഗായികയായി ചിത്ര മാറി. അക്കൊല്ലം മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ആദ്യ സംസ്ഥാന അവാർഡും ചിത്രയ്ക്ക് ലഭിച്ചു. Ouseppachan, Bombay Ravi, Johnson, M K Arjunan, Shyam തുടങ്ങി പ്രതിഭാധനരായ സംഗീത സംവിധായകരുമായി ചേർന്ന് പിന്നീടങ്ങോട്ട് ഹിറ്റുകളുടെ പെരുമഴ തീർത്തു കെ എസ് ചിത്ര. തമിഴ് സിനിമാ ലോകമാണ് ആദ്യമായി ചിത്രയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പാടറിയേൻ പഠിപ്പറിയേൻ എന്ന ഗാനത്തിനായിരുന്നു ചിത്രയ്ക്ക് ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി എന്ന ഗാനത്തിലൂടെ ആ പുരസ്കാരം ചിത്ര കേരളത്തിലേക്കും എത്തിച്ചു. ഇന്ത്യൻ ഭാഷകളിൽ മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, ഒഡിയ, തുളു, മറാഠി, പഞ്ചാബി, രാജസ്ഥാനി തുടങ്ങിയ ഭാഷകളിലൊക്കെ ചിത്ര പാടിയിട്ടുണ്ട്. English, French, Arabic, Malay, Latin, Sinhalese തുടങ്ങിയ വിദേശ ഭാഷകളിലും ചിത്ര തന്റെ സാന്നിധ്യം അറിയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷണും ലഭിച്ച ചിത്രയ്ക്ക് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആറ് തവണയാണ് ലഭിച്ചത്. മലയാളിയുടെ ഓരോ തലമുറയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ട ചിത്രയ്ക്ക്, പ്രിയ ഗായികയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യം ആശംസിക്കുന്നു.